കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ കോൺഗ്രസിനെതിരെ ഇല്ലാതെ പച്ച കളവ് ചാനലായ ചാനൽ മുഴുവൻ കയറി ഇറങ്ങുക, വേറൊരു പണിയുമില്ലല്ലോ അല്ലെ?
ഞാൻ ഈ പൊളിറ്റിക്കലായിട്ടൊരു രാഷ്ട്രീയ വിശകലനത്തിന് വന്നതും ലൈവ് ചെയ്യുന്നതൊന്നുമല്ല. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ഒരു കോവിലകത്തെ തമ്പ്രാട്ടി ഇങ്ങനെ രാവിലെ കുളിച്ചെഴുന്നള്ളിട്ട് ചാനലായ ചാനൽ മുഴുവൻ കയറി ഇറങ്ങിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും കോൺഗ്രസിനെയും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തേജോവധം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ നാണം കെട്ട സ്ത്രീയുടെ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. പാർട്ടി ഒന്നും തന്നില്ല തന്നില്ല എന്നൊക്കെ പറയുമ്പോഴും പാർട്ടിയിൽ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കി ആ വകുപ്പിലെ കൂടി ഇപ്പോഴും പെൻഷനും ശമ്പളം അടക്കം വാങ്ങിക്കുന്ന ആ കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ മോശം പറഞ്ഞ് നടക്കുക. ഇച്ചിരി ലേശം ഉളുപ്പും നാണും മാനവും ഉണ്ടെങ്കിലാ പറയുന്നത്. അല്ലാതെ നീയൊന്നും പറയുന്നത് കേട്ടിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം. അത് മനസ്സിലാക്കിക്കോ. പിന്നെ നീ ഇപ്പം പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പാർട്ടിക്ക് ഒരു കൂടിയും നഷ്ടപ്പെടാനില്ല. നിന്നാക്കാളും വലിയ കൊല കൊമ്പത്തിമാരും ബമ്പന്മാരൊക്കെ പോയിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ കൂടൊക്കെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ നീ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് കുറെ വേട്ടാവളിയന്മാർക്ക് ഇല്ലാതെ പച്ച കളവ് പറയുന്നു. പിന്നെ നീ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ത്രീകളെയും അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ 3 ദിവസം മുമ്പേ നടത്തിയിട്ടുണ്ട്. അന്ന് മറുപടി പറയാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടൊന്നുമില്ല. അത് വേണ്ട, അത് ആ വഴിക്ക് അതും പറഞ്ഞ് അങ്ങനെ പോകും എന്നുള്ളത് കൊണ്ട് നമ്മൾ അത് മിണ്ടാണ്ടിരുന്നതാ. പക്ഷേ നീ അത് വെച്ചിട്ടിപ്പം കഴിഞ്ഞ 3 ദിവസങ്ങളൊക്കെ ഞെട്ടിക്കുന്ന തെളിവുകൾ നിന്റെ അടുത്തുണ്ട്. നീ ആരാ? ഈ രാജ്യത്തിന്റെ എന്താ പറയേണ്ടത് നിയമം നടപ്പാക്കുന്നവളാ. പോയി പണി നോക്ക്. നിന്റെ അടുത്ത് ആരാ തെളിവും കാര്യങ്ങളും പറയുന്നത്? നീ ആരാ ഇവിടുത്തെ രാജ്യത്തിന്റെ കോടതിയാ? നീ ആര്? എടാ, അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ അതിലോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോരാ. അല്ല, നീ എന്ത് പറയാനാ ഇവിടെ? നിന്നാക്കാരം വേലിയ കുറെ എണ്ണം വന്നിട്ട് ഇവിടെ കുരച്ചില്ലേ, എന്ത് പറഞ്ഞ് നടന്നില്ലേ? എന്നിട്ട് എന്തെങ്കിലും ഒരു കൂടെ ഈ പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തിൽ ഇതുപോലെ തന്നെ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് 7 വർഷക്കാലം വേട്ടയാടി ഈ പ്രസ്ഥാനത്തിന്. എന്നിട്ട് പൂടക്ക് വില വെച്ച. ഇനി പാർട്ടി എന്നുള്ള സ്ഥാനമാനങ്ങൾ മുഴുവനും നേടിയിട്ട് ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ ഇപ്പം വന്നിട്ട് പറയാ എന്നെ പരിഗണിച്ചിട്ടില്ല, എന്നെ ആക്കിയിട്ടില്ല പോലും. ഇന്ന് എനിക്ക് മത്സരിക്കാൻ വേണ്ടി സീറ്റ് തന്നിട്ടില്ലേ മാരാരിക്കുളത്ത്? PSC ഇതാക്കിയിട്ടില്ലേ നിങ്ങൾക്ക്? നിന്നെയൊക്കെ ഇല്ലേ? ഒരു പഞ്ചായത്തിലും കോർപ്പറേഷൻ അടക്കം തന്നിട്ടില്ലേ? എന്താ നീ മാത്രമേ ഉള്ളൂ ഈ പാർട്ടിക്കകത്ത്? നീ ആരാന്ന് ഇവിടെ നിന്റെ വിചാരം എന്തെന്നാണ്? നീ ഇല്ലെങ്കിൽ പാർട്ടി അങ്ങ് ഒലിച്ചു പോകുന്ന. എന്നിട്ട് നീ വേറെ ആളെ കൊണ്ട് പറയാ എന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകർ മുഴുവൻ തെറി പറയുന്നു, അങ്ങ് കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസും വന്നിട്ടുണ്ട്. നിനക്ക് മറ്റുള്ളവരെ പറ്റി അത് പുലിയാട്ടം വിളിച്ച് ടിവിയിൽ വന്ന് പറയാ അറിയാ? നീ ആരാ ഇവിടെ? പറഞ്ഞ കൃത്യമായിട്ട് അങ്ങോട്ട് മറുപടി പറയും. ഇനി കേസെടുത്ത് അങ്ങ് വലിച്ചു കയറ്റി നീ അറിയാ. പാർട്ടിക്കകത്ത് ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ആ പാർട്ടിക്ക് നേരെ വന്ന് അലിഗേഷൻ പറയുമ്പോ ഈ പാർട്ടിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകരുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്ത. അവര് പറയും ചില സമയം നിന്റെ മുമ്പിൽ കിടന്ന് നിന്റെ മുഖത്ത് കാക്കിച്ച് തുപ്പുക ചെയ്യൂ. എന്നിട്ടെന്താ വലിക്കുന്നത്? വീട്ടിൽ നിന്ന് അങ്ങ് ആ വീട്ടിൽ നിന്ന് തയങ്ങ് വെട്ടട്ടെ നിങ്ങൾ വെച്ചേക്കും കേട്ടാ. നീ അല്ലാതെ ദിവസവും വന്നിട്ട് ഇപ്പം VD സതീശനെതിരെ ഒരു പരാതിയുടെ 30 കോടി രൂപ അങ്ങനെ കൊടുത്തയച്ചത് നിന്നോട് പറഞ്ഞോളൂ. നീ ആരും എടുത്തേ? 30 അല്ല 3000 കോടി കൊടുത്തേക്കും. നീ ആരാ? അത് പരാതിയോ? നീ ചാനൽക്കാരി ഇപ്പൊ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ രാജ്യത്തൊരു നിയമവ്യവസ്ഥ സംവിധാനമുണ്ട്, അവിടെ കൊടുക്കട്ടെ. നീ ആരെയും പറയാൻ വേണ്ടി? പിന്നെ DK Shivakumar 30 കോടി എന്റെ പച്ചക്കറി വണ്ടി ഏത് കൊടുത്തേക്കോ, ഞാൻ നടന്നിട്ട് കൊണ്ടുവരും. നീ ആര്? അത് പറ, നീ ആരാണ്? ഈ പാർട്ടി ഉള്ളത് കൊണ്ട് നിനക്ക് കുറച്ച് സ്ഥാനങ്ങൾ കിട്ടി. നിന്റെ പേര് ഏതോ ഉൾഗ്രാമത്തിൽ ജനിച്ച നീയൊക്കെ ഈ പാർട്ടിന്റെ ലെവലിൽ നിന്ന് കുറച്ച് പേരറിഞ്ഞിട്ടൊന്നുമില്ല. അത് പോട്ടെ, ഇപ്പോഴാ ഞാനിത് ഇതിലൊക്കെ കേൾക്കുന്നത് തന്നെ.
എന്നിട്ട് വന്നിട്ട് രാവിലെ വന്ന് കുളിച്ച് 1.5 കിലോ പൊട്ടി വിട്ടിട്ട് പ്രായം കുറെ ആയില്ലടോ, പോറ്റി വളർത്തിയ പ്രസ്ഥാനല്ലേ, ഒരു ഗ്ലാസ് ഈ വെള്ളം പാത്രം കൊണ്ട് കുടിച്ചിട്ടുണ്ടോ നീയൊക്കെ? അതിന് നന്ദി കാണിക്കണോ? നാണം കെട്ടവളെ. ഞങ്ങളെ പോലുള്ളവർ പൈസ അങ്ങോട്ട് കൊടുത്താണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇന്നത് മാത്രം ഇന്ന് രാജ്യത്തും സ്റ്റേറ്റിനകത്തും വലിയൊരു അലിഗേഷൻ നിൽക്കുക. ആ ഘട്ടത്തിലാണ് വന്നിട്ട് ഇവർ ഇത് ആരോടും അച്ചാരം വാങ്ങിച്ചിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെയും കോൺഗ്രസിനെതിരെ ഇല്ലാതെ പച്ച കളവ് ചാനലായ ചാനൽ മുഴുവൻ കയറി ഇറങ്ങുക. വേറൊരു പണിയുമില്ലല്ലോ അല്ലെ? എന്നിട്ട് ഒരു വാട്ടാവളിനെ വെച്ചിട്ട് ഇതൊക്കെ അങ്ങ് പറഞ്ഞു നടക്കുക. എന്നിട്ട് പ്രതിപക്ഷ നേതാവിന്റെ യോഗ്യത ഇളക്കാൻ, നീ ആര് യോഗ്യത ഇളക്കാൻ? നിനക്കെന്ത് യോഗ്യതയുണ്ട് അത് പറ. പ്രതിപക്ഷ നേതാവിന്റെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്തേക്ക് എത്തിയത്. അദ്ദേഹത്തിന് പോയ വഴിയിലെ കൂടി നിനക്കൊക്കെ ഒന്ന് പോകാൻ പറ്റുമോ? എന്നിട്ട് നീ മറ്റൊരു വേറൊരു ആരോപണം എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ അടുത്തേക്ക് സ്ത്രീകൾ പോകുമ്പോൾ കൂടെ ആരെങ്കിലും വേണം. നിനക്കായി അനുഭവം ഉണ്ടെങ്കിൽ നീ അനുഭവം വെച്ച് പറയാനോ പൊതുസമൂഹത്തോട്? നിനക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഞാൻ പോകുമ്പോൾ എന്റെ കൂടെ ആരെങ്കിലും കൂട്ടിയിട്ടേ പോവാറുള്ളൂ. നിന്നോട് ആര് പോകാൻ പറഞ്ഞ്? നീ അത് പറ ആദ്യം ജനങ്ങളോട്. പച്ചക്കളവും തെമ്മാടിത്തരവും പറയാ, സ്ത്രീകളൊക്കെ എന്തും വിളിച്ചങ്ങ് പറയാ, അങ്ങ് ആണുങ്ങളങ്ങ് കേട്ട് നിന്നോളൂ എന്നല്ലാതെ അതൊക്കെ നാലാക്കി മടക്കി പോക്കറ്റം കിട്ടെ. ഏറെ പൊട്ടത്തി ഞാൻ പറയട്ടെ, കാലം ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചിടൂ, കമ്പ്യൂട്ടർ യുഗമായിടൂ, ഇതിനൊക്കെ അറിയാനും ചിന്തിക്കാനും കഴിവുള്ള പ്രബുദ്ധരായ ജനങ്ങൾ തന്നെയാണ് ഈ ലോകത്തുള്ളത്. നിന്നെ പോലെ നീയൊക്കെ വന്ന് രാവിലെ വന്ന് ചാനലിൽ വന്നിട്ട് പോറ്റി വളർത്തിയ പ്രസ്ഥാനത്തേക്ക് പച്ച കളവ് വിളിച്ച് പറയുമ്പോ അതൊക്കെ വിശ്വസിക്കാൻ മാത്രം മരം തിരികളല്ല ഇവിടെയുള്ള ജനങ്ങൾ. അത് ചിന്തിച്ചോ നീയൊക്കെ കേട്ടാ. എന്നിട്ട് ഇവ പരിഗണിച്ചിട്ടില്ല, അത് എന്ത് പരിഗണിച്ചിട്ടില്ല എന്നാ പറയുന്നത്? ഇനി എന്നാ നീക്ക് തരണ്ടേ? പിന്നെ യോഗ്യത ഉണ്ട്. ഇനി നിനക്ക് എന്ത് യോഗ്യത ഉള്ളത്? ആണ്ടി പണ്ട് പറയും ആണ്ടി വലിയ അടിക്കാരനാ. ആ ആണ്ടി അല്ലാതെ പറയേണ്ടത്, മറ്റുള്ളവരല്ലേ പറയണ്ടേ? അതുപോലെ നീ സ്വയം പ്രഖ്യാപിത രാജാവായിട്ട് ചാനൽ കാര്യം അങ്ങ് ആരോടും കച്ചാരോ വാങ്ങിയിട്ട് കോൺഗ്രസ് പാർട്ടി അങ്ങ് വലിച്ചു കളയാന്നുള്ള ധാരണ ഉണ്ടെങ്കിലേ നാലാക്കി മടക്കി പോക്കറ്റ് നിന്റെ വീട്ടിൽ പോയി കുത്തിരിക്കുന്നേ കേട്ടാ. ഇതിനെയൊക്കെ പ്രതിരോധം തീർക്കാനൊക്കെ നല്ല പ്രവർത്തകർ ഇതിനകത്തുണ്ട്. ഇതിലും വലിയ പ്രശ്നങ്ങൾ ഈ പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായ? എന്നിട്ട് ഇവര് വന്നിട്ട് അങ്ങ് ഇവിടെ എന്തൊക്കെയാ നടക്കുന്നെന്ന് അറിയോ? ഇന്നത്തെ ചാനല് ഒരു അവർണ ഒരു ന്യൂസ് IT ചാനലുണ്ട്, സംഖ്യകളെയും അന്തംഗമികളെ സൂചിപ്പിക്കുന്നത് ഞാനല്ല. അതിൽ കയറി നിൽക്ക്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് അറിയാം. നീ ആരാ അറിയാൻ? നീ നിന്റെ കുടുംബത്തിലെ കാര്യം നോക്കിക്കൊള്ളുക. നീ ആരാ രാജ്യത്ത് നടക്കുന്നതൊക്കെ നിന്റെ അതിന്റെ പണി ഏൽപ്പിച്ചിട്ടുണ്ടോ? നീ ആരെങ്കിലും ഉണ്ടാണോ? എന്നിട്ട് അങ്ങ് കാര്യം എന്നിട്ട് ഇല്ലാതെ പച്ച കളവ്, പാർട്ടിക്കകത്ത് മാന്യമായി പ്രവർത്തിക്കുന്ന സ്ത്രീകളെ പോലും അപമാനിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. എന്നിട്ട് പറയാ ഞാൻ അരിയാ കളിച്ചിനി, ഞാൻ അരിയാക്കീനി. നീ പറഞ്ഞു വെച്ചത് ഇന്നലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ അടുത്തേക്ക് സ്ത്രീകൾ പോകുമ്പോ ഒരാളെ കൂടി പോകണം അല്ലേ? എന്റെ വൈഫ് പോയിട്ടുണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ അടുത്തേക്ക്, എന്റെ കുടുംബത്തിലെ സ്ത്രീകൾ പോയിട്ടുണ്ട്. ഞാൻ ആരും കൂടെ പറഞ്ഞിട്ടൊന്നുമില്ല. മനസ്സിലായി? അല്ലെങ്കിൽ പിന്നെ നീ പറയണം, നീ സ്ഥാനങ്ങളും ഈ അധികാരങ്ങളും ഒക്കെ നേടിയെടുത്തത് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാന്നുള്ള കാര്യം നീ സമൂഹത്തോട് ആദ്യം പറ, നിന്റെ അനുഭവം പറ. അല്ല നീ ഊഹം ഉണ്ടാക്കിയിട്ട് നീ വല്ല സ്റ്റഡി ക്ലാസ് എടുത്തിട്ട് ഞാൻ സ്ത്രീകളോടൊക്കെ പറയാറുണ്ട് പോലും. ഞാൻ ഓവറാവും പറഞ്ഞാലേ കേട്ടാ. എന്നിട്ട് ഓൾ പരിഭവം പറയാ, എന്നെ വല്ലാതെ പച്ച തെറി വിളിക്കുന്ന. പച്ച തെറിയല്ല, മനസ്സിലായി? എന്നിട്ട് കേട്ടിരിക്കാൻ നേതാക്കളോട് പറയാ. ആ വീഡിയോസ് ഞാൻ എന്റെ കമന്റ് ബോക്സിലിടാ.
ആ കേസ് വലിക്കുമല്ലോ, നിനക്കെന്തും പറഞ്ഞു നടക്കാം അല്ലേ? നിനക്ക് വായിക്കുന്ന രാവിലെ കുളിച്ച് പൗഡർ ഇട്ട് വന്നിട്ട് ചാനൽ കയറിയിട്ട് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന പാർട്ടി പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഒരു രാജ്യം ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനം നിനക്ക് നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ടെന്തും വിളിച്ചങ്ങ് പറയാ അല്ലേ? മറ്റുള്ളവരെ നീ കഴിഞ്ഞ പ്രതിരോധിക്കാനോ സംസാരിക്കാനോ ഒന്നും പറയാൻ പാടില്ല. നീ ഏത് കോവിൽ തമ്പുരാട്ടിയ? ആ ചിന്തന മനസ്സിൽ മടക്കി അങ്ങ് വെക്കണോ? ഇത് കേസെടുക്കാൻ വേണ്ടി പറ പോയിട്ട്. ഞങ്ങൾക്കറിയാം എങ്ങനെ വാദിക്കണം എന്നുള്ള കാര്യം. ഒരു വക്കീലും വെക്കൂല. തോന്നിയാസം പറയുന്ന പാർട്ടിന്റെ ഇപ്പം പാർട്ടിന്റെ എന്തല്ലോ 1 ലക്ഷത്തിന് മേലത്തെ ശമ്പളം കിട്ടുന്നുണ്ട്. ഇത്തിരി അന്തസ്സും ഉളുപ്പും നാണം ഉണ്ടെങ്കിൽ ഈ പാർട്ടി ബേസിൽ കിട്ടിയ അതൊക്കെ വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് വന്നിട്ട് പാർട്ടിക്കെതിരെ അലിഗേഷൻ ഉണ്ടാക്കിയതല്ല. അല്ലാതെ അതും മേടിച്ചിട്ട് അത് ആ കാശ് ഈ പാർട്ടി തന്ന ആനുകൂല്യത്തിന്റെ കാശ് എടുത്ത് വന്നിട്ട് ട്രാവലും ചെയ്ത് വന്ന് അതിനെക്കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്നിട്ട് കാര്യം ചെയ്തിട്ട് പാർട്ടിക്കെതിരെ ഇങ്ങനെ ഇല്ലാതെ പച്ച കളവ് പറയല്ല കേട്ടാ. ഉളുപ്പ് വേണം, ഉളുപ്പ്. ഞാൻ എന്താ ചെയ്യാന്നറിയാം, അങ്ങനെ ആരെങ്കിലും കുറ്റം പറയുന്ന അവൻ തന്ന എല്ലാ കാര്യങ്ങളും ഫുള്ളായി കട്ട് ചെയ്യും. എന്നിട്ട് വന്നിട്ട് പറയും ഞാൻ അങ്ങനെ ചെയ്യാം. ഞങ്ങൾ കഴിഞ്ഞ 3 ദിവസങ്ങളായി ഇവളെങ്ങനെ നിരന്തരം വന്ന് ചാനലായ ചാനൽ ചർച്ചയിൽ കയറിയിട്ട് എന്നിട്ട് അതിനകത്ത് കുറെ മാധ്യമ ഊളകളും. എന്നിട്ട് നിങ്ങളെ പുറത്താക്കിയോ? സത്യം വിളിച്ച് പറഞ്ഞു 24 മണിക്കൂർ പാർട്ടിനെ പുറത്താക്കി. ഇതാണോ കോൺഗ്രസിന്റെ ജനാധിപത്യം? ഏതാ ഊള ചാനല്? ഏതാണ് ന്യൂസ് 18? 24 മണിക്കൂറല്ല, 24 സെക്കൻഡ് കഴിയുന്നതിന് മുമ്പ് ചവിക്ക് പിടിച്ചത് വലിക്കണം എന്നുള്ള ചിന്ത ആർക്കാ ഞങ്ങൾ. ഞാൻ എന്നിട്ട് ഈ പുറത്താക്കാൻ ഞങ്ങളൊക്കെ വലിയ വിഷമത്തിലായിരുന്നു. പക്ഷെ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പാർട്ടി പുറത്താക്കിയല്ലോ. സത്യം വിളിച്ച് പറഞ്ഞു. എന്ത് സത്യാണ് വിളിച്ച് പഞ്ഞൂട്ടിന്? ഇനി പഞ്ഞേക്ക ജനങ്ങളോട് ആൾക്കാർ കൂത്തിരുന്നിട്ട് അങ്ങ് പഞ്ഞു പോലും. അവരുടെ ഓളെ 24 മണിക്കൂറാകുന്നതിന് മുമ്പേ പട്ടി പോയി. പണ്ട് ധർമ്മജൻ പറഞ്ഞ ധർമ്മജൻ അനുകൂലമായിട്ട് ഞാൻ വീഡിയോ ഇട്ടില്ല. ആ ധർമ്മജൻ പറഞ്ഞ വളരെ കറക്റ്റാ. ധർമ്മജന് അന്ന് ഈ അവസ്ഥ പറഞ്ഞു വെക്കുന്ന ചില വാക്കുകളുണ്ട് അവസാനം, അത് നിങ്ങൾ കേട്ടാ മതി. അങ്ങനെയുള്ള കുടുംബത്തിൽ ജനിക്കണം. അല്ലാതെ ആരെങ്കിലും രാവിലെ വന്നിട്ട് ഒരു പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എല്ലാ സ്ഥാനമാനങ്ങളും നേടിയെടുത്തിട്ട് അവസാനം എന്തെങ്കിലും കുറച്ചിലുണ്ടാക്കുമ്പോ ഉളുപ്പില്ലാതെ ആ മറ്റേതെങ്കിലും പാർട്ടിയോട് അച്ചാരം വാങ്ങി വന്നിട്ട് മറ്റൊരു പാർട്ടിക്കാരൻ പ്രതിപക്ഷ പ്രതിസന്ധി നിൽക്കുമ്പോ അതിനെ റിക്കവർ ചെയ്യാൻ ആ ചർച്ച പരിഹരിക്കാൻ വേണ്ടി ചാനൽ ചർച്ചക്കാരി വന്നിരിക്കുമ്പോ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്ത് സത്യാണ് വിളിച്ചു പറഞ്ഞിട്ട് അതുകൂടി പറഞ്ഞു ജനങ്ങളോട്. എന്നിട്ട് കോൺഗ്രസിലെ ജനാധിപത്യം പഠിപ്പിക്കുക പോറിനെ കൂട്ടിക്കെട്ടിയിട്ട് നിന്റെ ഒന്നും ധാരാളം കേട്ടിട്ട് കേട്ടിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയൊന്നല്ല ഈ കോൺഗ്രസ് പാർട്ടി. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. ഞങ്ങൾക്കറിയാം നിങ്ങൾ കഴിഞ്ഞ ഉമ്മൻചാണ്ടി മരണപ്പെട്ടു പോയി. ഉമ്മൻചാണ്ടി സാധനമൊക്കെ നിങ്ങൾ 8 വർഷക്കാലം ഏകദേശം വേട്ടയാടിയിട്ടുണ്ട്. നിങ്ങൾ അന്തിച്ചർച്ചയിൽ സെക്സിനെ വെല്ലുന്ന വിധത്തിൽ നാണം കെട്ട വർഗങ്ങൾ ഒരു ഫാമിലിക്ക് പോലും ഇരുന്ന് വാർത്താ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നിങ്ങൾ. നിങ്ങൾ വന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാ, ഞങ്ങൾക്ക് രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടിയാ, ഞങ്ങൾക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടിയാ, ഞങ്ങൾ സ്ത്രീത്വം പഠിപ്പിക്കാൻ വേണ്ടി വരികയല്ല. പോയി പണി നോക്കണം നിങ്ങൾ. നിങ്ങൾ പണിയെടുത്തോ കേട്ടാ. പാർട്ടിക്കെതിരെ തിരിഞ്ഞാൽ ഏത് കൊമ്പത്തോനായാലും ചവിട്ടി വെളിയിൽ കളയും. ഇത് പണ്ടത്തെ കോൺഗ്രസ് ഒന്നുമല്ല, അത് മനസ്സിലാക്കിക്കോ. ഓക്കെ.
പാർട്ടി നിന്നിട്ട് ഇവരൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് ഇവർക്കൊക്കെ മത്സരിക്കാൻ വേണ്ടി സീറ്റ് കൊടുത്ത് അറിയാം. എന്നിട്ട് ഇവരെ പിന്നെ കണ്ടെത്തുക, ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റിയ ഒരു സീറ്റ് തന്നിട്ടില്ലല്ലോ. ഓ, എനിക്ക് പിന്നാലെ നിർത്തിയിട്ട് ഞാൻ വിജയിപ്പിച്ചങ്ങ് തരുകയും ചെയ്യാം. അല്ല, ജനസമ്മതി ഉണ്ടെങ്കിൽ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കലി വിജയിക്കും. അങ്ങനെ ഒരു പാർട്ടിന്റെയും കുത്തക സീറ്റൊന്നും കേരളത്തിൽ എവിടെയില്ല. അതൊക്കെ നിങ്ങൾ തെറ്റിദ്ധാരണയാ. ആ മൂഢ ലോകത്തിൽ നിന്ന് ചിന്തിക്കുന്നത് കൊണ്ടാ. ഞാൻ ചോദിക്കുന്നപ്പോ PC Vishnunath കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാൻ സീറ്റുള്ള കുണ്ടറിയാ. കുണ്ടറ 35,000 വോട്ടിന് CPM-ന്റെ മേഴ്സിക്കുട്ടിയമ്മ ജയിച്ച മണ്ഡല അവിടെയാണ് PC Vishnunath വിജയിച്ച് കയറുന്നത്. കരുനാഗപ്പള്ളി CR Mahesh മത്സരിച്ചത് 10,000 വോട്ടിനോട് CPI-ന്റെ നേതാക്കന്മാർ വിജയിച്ച് വരുന്ന മണ്ഡല. അവിടെ പോയി നിന്ന് CR Mahesh 17,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ച്. അതൊക്കെ ജനകീയത കൊണ്ടാ, അല്ലാതെ ആണ്ടി പറയുമ്പോൾ സ്വയം പ്രഖ്യാപിത രാജാവായി നടക്കുന്നത് കൊണ്ടല്ല. അപ്പൊ നീയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടിയിട്ട് വന്നിട്ട് സ്വയം പ്രഖ്യാപിത രാജാവ് ഞാനെന്തോ സംഭവമാണ്, ഞാനെന്തോ സംഭവ എന്ന് പറയല്ല വേണ്ടത്. ജനങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഏത് സീറ്റിൽ നിന്നാലും അവൻ വിജയിച്ച് കയറും. അതിലൊരു തർക്കവുമില്ല. അതിന് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. 1.5 ലക്ഷം വോട്ടിനൊക്കെ വിജയിക്കുന്ന ഞങ്ങളെ വടകര പോലുള്ള CPM-ന്റെ കൊട്ടക്കൊത്തളൊക്കെ കോൺഗ്രസിന്റെ കയ്യിൽ ഇപ്പൊ 4 ടൈമായി നിൽക്കുന്നു. എന്തുകൊണ്ടാ? അത് കോൺഗ്രസിന്റെ കൊത്ത സീറ്റായിരുന്നു അല്ല. ജനങ്ങളെ അറിയുന്ന ജനഹൃദയങ്ങൾ തൊട്ടടുത്ത് പ്രവർത്തിച്ചാൽ ആർക്കും ജയിക്കാൻ പറ്റും എന്നുള്ള രാഷ്ട്രീയ സാധ്യത കേരളത്തിലുണ്ട്. അല്ല നീ പറയുന്നത് പോലെ തോക്കുന്ന സീറ്റ് മാത്രം ഞങ്ങൾക്ക് തന്നത്, ജയിക്കുന്ന സീറ്റ് ഞങ്ങൾക്ക് ഇതിപ്പോ പെലക്ട് ചെയ്തിട്ട് ഇന്ന സീറ്റ് ജയിക്കും, ഇവരാണ് നിർത്തിക്കാന്ന് പറയാൻ. എന്നിട്ട് കുറെ ഊളത്തരും. ഷാഹിദ കമാൽ എവിടെയാ സീറ്റ് കൊടുത്തത്? പിന്നെ ലതികാ സുഭാഷിൻ തലമുണ്ടനം ചെയ്തില്ലേ? എന്നും ഈ സ്ത്രീകൾക്ക് പീഡനം. ലതികാ സുഭാഷിന് സീറ്റ് കൊടുത്ത് ആ സ്ത്രീ ലതികാ സുഭാഷിന് ആ സ്ത്രീക്ക് ഇഷ്ടപ്പെട്ട സീറ്റ് അങ്ങ് കൊടുക്കണം പോലും. ഇതെന്താ കുടുംബസ്വത്ത് വീതം വെക്കുന്ന? അറിയാ, ഇതൊരു പ്രസ്ഥാനല്ലേ? കൃത്യസ്ഥലത്ത് മത്സരിക്കുക, എന്നിട്ട് അവിടെ വിജയിച്ച് കയറാൻ വേണ്ടി നോക്കുക, പാർട്ടിയോട് ചെയ്യാ. അല്ല, നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇഷ്ടം പറഞ്ഞ് അങ്ങ് വീതം വെച്ചാൽ നിങ്ങളിത് പ്രമാണ സ്വത്വമല്ല. ഇത് പൊതുസമൂഹത്തിന്റെ പാർട്ടിയാ. അപ്പൊ അവിടെ സീറ്റ് കൊടുക്കുമ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞ് ഇവിടെ പോയിട്ട് മുടിയും മുറിച്ചിട്ട് അങ്ങ് അപ്പുറത്തേക്ക് പോയി. ഇപ്പൊ എവിടെയാ ഉള്ളത്? അതുപോലെ കോൺഗ്രസ് ഇത്രയും വായിലായിട്ടിട്ട് വന്നില്ലേ ഇവരൊക്കെ? ഇപ്പൊ എവിടെയാ? വെറുതെ വെറുതെ പറഞ്ഞ് പറയിക്കണ്ട കേട്ടാ, പറയാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് നിർത്തിക്കൊള്ളണം ഈ പരിപാടി. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും പരാതിയോ കാര്യങ്ങളുണ്ടെങ്കിൽ നിയമത്തിന്റെ മുമ്പ് ഇപ്പോ നിയമ സംവിധാനം ഉണ്ട് രാജ്യത്ത്. അല്ല നീ ആരുമല്ല, നീ ഇപ്പോ ഒരാളുമല്ല, ഇതിന് ഓലെ വില വെക്കുകയും ചെയ്യില്ല. പിന്നെ കുറച്ച് മാധ്യമങ്ങളും കുറച്ച് കോൺഗ്രസിന് ഇപ്പൊ അലിഗേഷൻ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് അന്തം കമ്മികളോ കുറച്ച് സംഘികളോ വന്നിട്ട് കുരക്കോ എന്നല്ലാതെ പൂടക്ക് വില ഞങ്ങൾ ആരും വെക്കത്തില്ല. അത് മനസ്സിലാക്കിക്കോ. ഓക്കെ. പിന്നെ VD സതീശനെയൊന്നും ഏഴ് അരികത്താലും നീയല്ല, നീ ഒരു 100 ജന്മങ്ങൾ എടുത്താലും ഇനിയും ആവത്തുമില്ല. മനസ്സിലായ? പിന്നെ ഇഷ്ടക്കാർക്ക് ഇഷ്ടം കൊടുക്കും, അതിന് നിനക്കെന്ത് ചെയ്യാൻ പറ്റും? നീ അങ്ങ് ചെയ്യൂ, ഉണ്ടാക്കേ. ഇഷ്ടക്കും കൊടുക്കും, സ്നേഹിക്കുന്നവർക്കും കൊടുക്കും, അതെല്ലാം ഓരോരാളെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. അതിലൊന്നും നീ കൈകട്ടണ്ട. നിനക്ക് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ലായിട്ടോ നീ പോലെ പോയിക്കോ, ആ വഴിക്ക് പോയിക്കോ. ഓക്കെ. വേറെ ഞൊണ്ടിനായൊന്നും പറഞ്ഞിട്ട് ചാനൽ ചർച്ചയിൽ വന്നിട്ട് വലിയ ആളാവാൻ നോക്കണ്ട. ഇവിടെ പാർട്ടി ഒരു പുല്ലിനും വില വെക്കില്ല. എന്താ പറയുന്നത്, പൊന്ന് കായ്ക്കുന്ന മരായാലും പുരക്ക് നേരെ വെട്ടി മാറ്റുക തന്നെ ചെയ്യും. അത് നിങ്ങൾ എന്ത് കുറച്ചാലും ശരി. ഈ കഴിഞ്ഞ കുറെ കാലങ്ങളിൽ കുറെ എണ്ണം പോയല്ലോ ഈ പാർട്ടിയിൽ നിന്ന്, പോയില്ലേ? ഇപ്പൊ എല്ലാം എവിടെയാ ഇല്ലല്ലോ. ഈ കോൺഗ്രസ് നിൽക്കുമ്പോ വലിയ വായിലാവും, പിന്നെ കുഴപ്പങ്ങളിലാക്കുന്ന എനിക്കൊന്നും ഇപ്പൊ മിണ്ടുന്ന കേൾക്കുന്നില്ലല്ലോ. ഇപ്പൊ ഒരു അഞ്ചാറെണ്ണം വരി വരിയായി പോയല്ലോ.
പണ്ട് എന്ന എറണാകുളത്ത് സീറ്റ് കൊടുത്ത് കേന്ദ്രത്തിലെ മന്ത്രിയാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത ഒരു തോമസാ മാഷ കൂശ എന്നൊക്കെ മറ്റൊരു രംഗമില്ലതാ. ആ ചങ്ങ വലിയ പാർട്ടിനെ പേടിപ്പിച്ചിട്ട് അങ്ങേക്ക് പേടിയാ പുള്ളിയൊക്കെ അത് പറയാൻ കേട്ടില്ലേ? വായിലായി ഇത്രയും കോൺഗ്രസ് നിൽക്കുമ്പോ ഇപ്പൊ വായിലാവുന്നില്ലേ? അതുപോലെ KP Anilkumar ഞങ്ങളെ എന്തായാലും കോൺഗ്രസിലേക്കുള്ള സംഘടന ചുമതല ജനറൽ സെക്രട്ടറി ഇല്ലായിരുന്നാ? എന്തൊക്കെയായിരുന്നു? ഇപ്പൊ അവൻ പാർട്ടിന് പോയി, എവിടെയാ ഉള്ളത്? അതുപോലെ PC Chacko പാർട്ടിന് പോയി, എവിടെയാ ഉള്ളത്? സുരേഷ് ബാബു കോഴിക്കോട് നിന്ന് ഉണ്ടായ DCCയുടെ സെക്രട്ടറി ഇങ്ങോട്ട് നിന്നു പോയി പാർട്ടിന് പോയി, എവിടെയാ ഉള്ളത്? ഒന്ന് അന്വേഷിച്ച് അവരെയൊക്കെ പോയി കണ്ടെത്തി തപ്പിപ്പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂട്ടായിട്ട് കുറയ്ക്കാൻ നിൽക്ക് കേട്ടാ. അതുപോലെ നീയും ആ പോയതങ്ങ് പോയി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിനെ ഉണ്ടാക്കാൻ വേണ്ടി ചാനൽ കയറി ഇരിക്കൊന്നും വേണ്ട. നീ ഒന്ന് പറയുമ്പോൾ 10 പറയുന്നുള്ള കാര്യം അവിടെ മനസ്സിൽ വെച്ചോ. ഓക്കെ, ഇപ്പൊ ഞാൻ ഇത്രയും പറയുന്നുള്ളൂ. ഇതൊന്നും പൊളിറ്റിക്കലായിട്ട് പറഞ്ഞില്ല. നീ ഈ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ചാനലായ ചാനൽ കയറി ഇരുന്ന ഒരു രാഷ്ട്രീയ ഒരു രാജ്യമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തെ ഒരറപ്പും വെറുപ്പും അല്ല ഒരു ഉളുപ്പും ഇല്ലാതെ, അല്ല ഈ പാർട്ടിയിൽ നിന്ന് എല്ലാ നേട്ടങ്ങളും നേടി ഈ പാർട്ടിന്റെ ഔദാര്യത്തിൽ നീ ജീവിക്കുന്നത്. എന്നിട്ടാണ് നീ ആ പാർട്ടിക്ക് നേരെ ഇല്ലാതെ അലിഗേഷൻ ഈ ഘട്ടത്തിൽ നീ വന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള മറുപടിയാണ് ഇപ്പൊ ഇത്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റു വാർത്തയും കൂടി ശ്രദ്ധിക്കട്ടെ. ബാക്കി അതിനുശേഷം ഞാൻ എനിക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞുതരാം. എന്നിട്ട് കേസെടുക്കുക, ഒലത്തിയാണെന്ന് ഞങ്ങൾ ഒലത്ത്, ബാക്കി എന്നാലും ഞങ്ങൾക്ക് നോക്കാം കേട്ടോ. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ നിയമവും സംവിധാനവും ഒക്കെ പിന്നെ അംഗീകരിച്ച് രാജ്യത്തിന്റെ ടാക്സും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഞങ്ങളും ജീവിക്കുന്നതാണ്. നിനക്ക് ഞങ്ങളെ പറ്റി പുലിയാട്ടും ഈ പച്ച കളവും പറയാൻ അധികാരമുണ്ടെങ്കിൽ അതിനെ ഗണ്ണിക്കാനും അതിനപ്പുറത്തേക്ക് പറയാനുള്ള ഫണ്ടമെന്റൽ റൈറ്റ് ഞങ്ങൾക്കുണ്ട് എന്നുള്ള ബോധം നിന്റെ മനസ്സിൽ നീ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അല്ലാതെ ഇനി പറഞ്ഞല്ലോ കുറെ സ്ത്രീകൾ അങ്ങ് പറയുമ്പോഴൊക്കെ എന്തോ ആ പേടിയൊക്കെ അങ്ങ് അതൊക്കെ അങ്ങ് പോയി, അതൊക്കെ വേറെ ആരെങ്കിലും ഉണ്ടാവും. പാവം ഞങ്ങൾക്ക് ഭയപ്പാടൊന്നുമില്ല. ഇങ്ങോട്ട് കിട്ടിയാൽ അതിന്റെ പലിശ അടക്കം അങ്ങോട്ട് തരും, ഒരു തർക്കവും വേണ്ട. ഇങ്ങോട്ട് എങ്ങനെയാണ് നിൽക്കുന്നത് അതിന്റെ ഡബിൾ മടങ്ങ് പലിശ അടക്കം അങ്ങോട്ട് തരും. അത് കേൾക്കാനുള്ള കരുത്തും ശക്തിയും നീ ഉണ്ടാക്കിയെടുത്തോ. ഇത്ര മാത്രം പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുന്നു. ഓക്കെ.